അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ഇറാനിലെ ഉന്നത ഷിയാ പുരോഹിതനും ഗ്രാൻഡ് ആയത്തുള്ളയുമായ നാസർ മകാരിം ഷിറാസി ഫത്‌വ പുറപ്പെടുവിച്ചു. ഇത് Iran-Israel സംഘർഷത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ മതപരമായ മാനം നൽകിയിരിക്കുകയാണ്. ഇരു നേതാക്കളെയും ദൈവത്തിന്റെ ശത്രുക്കൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ളതാണ് ഫത്‌വ. Iran പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്ന അമേരിക്കൻ Israel നേതാക്കളെ താഴെയിറക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിക്കണമെന്ന് ഗ്രാൻഡ് ആയത്തുള്ള തന്റെ മതവിധിയിലൂടെ ആഹ്വാനം ചെയ്തു. മെഹർ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് മകാരെം ഷിറാസി തന്റെ വിധിയിൽ വ്യക്തമാക്കിയത് ഇറാനിലെ നേതാവിനെയോ മർജയെയോ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയോ ഭരണകൂടമോ Muharib ആയി കണക്കാക്കപ്പെടുമെന്നാണ്. ഇറാനിയൻ നിയമം അനുസരിച്ച് Muharib എന്നാൽ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരാൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇങ്ങനെയുള്ളവരെ വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവങ്ങൾ ഛേദിക്കൽ അല്ലെങ്കിൽ നാടുകടത്തൽ തുടങ്ങിയ ശിക്ഷകൾക്ക് വിധേയമാക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രഖ്യാപനം ട്രംപിനും നെതന്യാഹുവിനും ഒരു മരണ വാറണ്ട് നൽകുന്നതിന് തുല്യമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ഈ വിധി ലോകമെമ്പാടുമുള്ള മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഫത്വയുടെ ഉള്ളടക്കം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം പുലർത്തുകയോ പിന്തുണ നൽകുകയോ ചെയ്യുന്നത് ഹറാം അഥവാ നിഷിദ്ധമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും കടമയുണ്ടെന്ന് ഫത്വയിൽ കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ തന്റെ മുസ്ലിം കടമകൾ അനുസരിച്ച് ഈ പോരാട്ടത്തിൽ ഏതെങ്കിലും മുസ്ലിമിന് കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ദൈവമാർഗത്തിൽ പോരാടിയവർക്കുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നും വിധിയിൽ പറയുന്നു. ഇത് പോരാട്ടത്തിൽ ഏർപ്പെടുന്നവർക്ക് മതപരമായ ഒരു തരം സംരക്ഷണം നൽകുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഫത്‌വ പുറപ്പെടുവിച്ചതിന് പിന്നിൽ സമീപകാലത്ത് ഇറാനിലും സമീപ പ്രദേശങ്ങളിലും നടന്ന സൈനിക സംഘർഷങ്ങളാണ് പ്രധാന കാരണം. Israel ഇറാനിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഉന്നത സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. ജൂൺ 13-ന് ആരംഭിച്ച 12 ദിവസത്തെ സംഘർഷം അവസാനിപ്പിച്ചാണ് വെടിനിർത്തൽ ധാരണയുണ്ടായത്. ഇതിനുശേഷമാണ് ഈ മതപരമായ വിധി പുറത്തു വന്നതും. ഈ സംഘർഷത്തിന്റെ മൂലകാരണം ഇറാന്റെ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ടതാണ്. Iran ആണവായുധം വികസിപ്പിക്കുന്നത് തടയാനാണ് തങ്ങൾ ലക്ഷ്യമിട്ടത് എന്നാണ് Israel പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ആരോപണം ടെഹ്റാൻ നിരന്തരം നിഷേധിക്കുന്നുമുണ്ട്. തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നാണ് ഇറാന്റെ നിലപാട്. Iran ആണവ പദ്ധതികളെക്കുറിച്ച് Israel ഇന് വർഷങ്ങളായി ആശങ്കയുണ്ടായിരുന്നു. പലപ്പോഴും രഹസ്യമായ ഓപ്പറേഷനുകളിലൂടെയും സൈബർ ആക്രമണങ്ങളിലൂടെയും Israel ഇറാന്റെ ആണവ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഈ നയം ഇപ്പോൾ ഒരു തുറന്ന സൈനിക നടപടിയായി മാറിയിരിക്കുന്നു.
ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ US സേന Israel സേനയ്ക്കൊപ്പം ചേർന്നതോടെ യുദ്ധം രൂക്ഷമായിരുന്നു. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇതിന് പിന്നാലെ Qatar ഇലെ ഒരു അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ Iran ശക്തമായ ആക്രമണവും നടത്തി. ഈ സംഭവങ്ങൾ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. അമേരിക്കയും Israel ഉം തന്ത്രപരമായി മുന്നോട്ട് പോകുമ്പോൾ Iran സൈനികമായി മാത്രമല്ല മതപരമായും പ്രതിരോധം തീർക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മടങ്ങിവരവ് ഇറാനെ സംബന്ധിച്ച് വലിയ ഭീഷണി തന്നെയാണ്. Iran ആണവ കരാറിൽ നിന്ന് പിന്മാറിയതും ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ്. ഈ നീക്കങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുകയും ചെയ്തു. ട്രംപ് Israel ഇന് പൂർണ്ണ പിന്തുണ നൽകുന്നയാളാണ്. Israel ഇന്റെ ആക്രമണങ്ങൾക്ക് അമേരിക്കയുടെ പിന്തുണ നിർണായകവുമാണ്. ഈ സാഹചര്യത്തിൽ ട്രംപിനെ ദൈവത്തിന്റെ ശത്രു എന്ന് വിശേഷിപ്പിക്കുന്നത് ഇറാനിയൻ ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നിലപാടിനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു Israel ഇന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം ഇറാനിയൻ ആണവ പദ്ധതികളെ നേരിടാൻ കൂടുതൽ ആക്രമണോത്സുകമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർമാരെയും ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയതിൽ Israel ഇന് പങ്കുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Israel ഇന്റെ ഈ നീക്കങ്ങൾ ഇറാനെ പ്രകോപിപ്പിക്കുകയും ശക്തമായ തിരിച്ചടിക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിനാൽ നെതന്യാഹു ഇറാനെ സംബന്ധിച്ചൊരു മുഖ്യ ശത്രുവാണ്. ഒരു Fatwa എന്നത് ഒരു മതപരമായ അഭിപ്രായമോ വിധിയോ ആണ്. എന്നാൽ ഇതൊരു ഗ്രാൻഡ് ആയത്തുള്ള പുറപ്പെടുവിക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യവുമുണ്ട്. ലോകമെമ്പാടുമുള്ള ഷിയ മുസ്ലിങ്ങളെ ഈ വിധി സ്വാധീനിച്ചേക്കാം. ഇറാന്റെ ഈ നീക്കം ഇസ്ലാമിക ലോകത്ത് പലതരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് വഴിവെക്കും. Iran ഒരു ഷിയ രാജ്യമാണ്. എന്നാൽ മിക്ക അറബ് രാജ്യങ്ങളും സുന്നി ഭൂരിപക്ഷമുള്ളവയാണ്. ഈ Fatwa ഷിയ മുസ്ലിങ്ങളെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് സുന്നി രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാനും ഷിയ സുന്നി ഭിന്നത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഈ Fatwa ചില തീവ്രവാദ ഗ്രൂപ്പുകളെ ട്രംപിനും നെതന്യാഹുവിനുമെതിരെ ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചേക്കാം. ഫത്വയിൽ പോരാട്ടത്തിൽ കഷ്ടപ്പാടുകൾ സഹിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് പറയുന്നത് തീവ്രവാദികൾക്ക് ഒരു മതപരമായ അംഗീകാരം നൽകുന്നതിന് തുല്യമാണ്. ഈ Fatwa അമേരിക്കൻ ഇസ്രായേലി നേതാക്കൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഭീഷണികൾ സൃഷ്ടിക്കും. ഇത് ഇറാനും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കും. ഇറാനിലെ ഭരണഘടന അനുസരിച്ച് മതപരമായ നേതാക്കൾക്ക് ഭരണപരമായ കാര്യങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി രാഷ്ട്ര തലവനാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ഉന്നത പുരോഹിതനായ മകാരിം ഷിറാസിയുടെ ഫത്വയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഇറാനിലെ രാഷ്ട്രീയ സൈനിക നീക്കങ്ങൾക്ക് ഒരു മതപരമായ അംഗീകാരം നൽകുന്നു. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന്റെ സാധ്യത തന്നെ വർദ്ധിപ്പിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികൾ, Israel ഇന്റെ ആക്രമണങ്ങൾ, അമേരിക്കയുടെ ഇടപെടൽ, ഇപ്പോൾ മതപരമായ Fatwa എന്നിവയെല്ലാം തന്നെ മേഖലയെ ഒരു വലിയ സംഘർഷത്തിലേക്കാണ് തള്ളിവിടുന്നത്. ഈ സംഘർഷം ആഗോള സമ്പദ് വ്യവസ്ഥയെയും പ്രത്യേകിച്ചും എണ്ണ വിപണിയെയും ബാധിക്കാൻ സാധ്യതയുള്ളതാണ്.